മഹമ്മദേ, ഒന്നുകൂടെ വന്നാ.
ആ.
മഹമ്മദേ.
ആ.
അവനോട് പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താണ്?
അവന്റെ ചെറുക്കനെവിടെ?
ഓനവിടെ ഉണ്ട്.
ഓനൊന്ന് കാണണല്ലോ.
എന്താ കാര്യം?
ഓനെ കൊണ്ട് ചില്ലറ അടങ്ങാറൊന്നുമല്ലേ. ഓന്റെ മകളെ പിന്നാലെ അടക്കളോട് കുറെ കാലമായിക്കണു.
ആഹാ.
നമ്മൾ തമ്മിൽ ചങ്ങായിമാരെന്നില്ല ഉൾക്കറിയാം. ആ ഒരു ബന്ധം വെച്ചിട്ട് എന്റെ മോളെ എന്റെ ചെറുക്കനോട് ചിരിച്ചു കൊടുത്തു. അതിനാൽ എന്റെ മഹമ്മദ് എന്റെ കുട്ടിക്കൊരു തൊയിലും ഓൻ കൊടുത്തിട്ടില്ല. സ്കൂൾക്ക് പോകുമ്പോഴും മദർസക്ക് പോകുമ്പോഴും ഒക്കെ പിന്നാലെ നടക്കുകയാണ്.
ആഹാ, എന്നോന്റെ മജ്ജത്തിസ്കാരം ഞാൻ കഴിച്ചു. ജയ്, ഇതാരോടും പറയാൻ നിൽക്കണ്ട. ഞമ്മക്കും നമ്മളെ തറവാട്ടിനത് മോശമാണ്. ഇജ്ജ് പോയിക്കോ, ഇത് ഞാൻ ശരിയായിക്കോളാം. ഡാ, എവിടെയാ നായി?
അപ്പൊ ഓ മൂച്ചിമ്മ മാങ്ങാർക്കാൻ കയറിക്കണേ.
ആ, നടക്കാൻ കിട്ട്.
പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ.
പിന്നെ കുന്നുമ്മൽ അബുബക്കറിന്റെ പെരയില് ഒരു 16 റുപ്യ കൊടുക്കണം. ഞാൻ വറക് കച്ചവടം ചെയ്തിരുന്നു. അനക്കാ പേരറിയോ?
അതറിയില്ല വാപ്പാ, ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ലേ.
ആ, ഒന്നും കുഴപ്പമില്ല, ഇജ്ജ് ചോദിച്ചറിഞ്ഞാണ് പോയാ മതി.
ഞാൻ ഇനി ചെല്ലുമ്പോ അയാൾ അവിടെ ഇല്ലെങ്കിലോ?
അല്ലെങ്കിൽ ഓളെ മകളെടുത്ത് കൊടുത്താലും മതി.
കുന്നുമ്മൽ അബോക്കറാക്കാന്റെ പെരച്ചറിയ വാപ്പ, ഞാൻ കൊടുത്തോളി. ഇനിയിപ്പൊ അബോക്കറാക്കല്ലെങ്കിൽ മൂപ്പരെ മകളിർത്തും ഞാൻ തന്നെ കൊടുത്തോളാം വാപ്പ. ഇങ്ങോട്ട് തരീ.
ഇതറിയാൻ വേണ്ടിട്ട് തന്നെ ഞാൻ അന്റെ ഇതൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. കുടുംബത്തിന്റെ മാനം കാണില്ലേ?